endometriosis എന്ന രോഗാവസ്ഥ ഉള്ളവർ നേരിടാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ complications, അനന്തരഫലങ്ങൾ അല്ലെങ്കിൽ consequences എന്നിവയെക്കുറിച്ചെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. നമസ്കാരം, മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. എന്താണ് endometriosis? എങ്ങനെയാണ് അത് വളർന്നു വരുന്നത്? ആരിലൊക്കെയാണ് ഇത് വരുവാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളത്? എവിടെയൊക്കെയാണ് എൻഡോമെട്രിയോസിസിന്റെ തടിപ്പുകൾ ഉണ്ടാകുവാനുള്ള സാധ്യത? ഇതിന്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് രോഗനിർണയം? ഇതിനെക്കുറിച്ചെല്ലാം വിശദമായി നമ്മൾ endometriosis പരമ്പരയിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വീഡിയോകളിലായി ചർച്ച ചെയ്ത് കഴിഞ്ഞു. അത് കാണാത്തവർക്ക് അത് പോയി കാണാവുന്നതാണ്. വീഡിയോകളുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എൻഡോമെട്രിയോസിസിന്റെ ചികിത്സയ്ക്കായി ലഭ്യമുള്ള രീതികൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുവാൻ പറ്റുക, എങ്ങനെയാണ് ഇതിനെ നിയന്ത്രണത്തിൽ നിർത്തുക എന്നതിനെക്കുറിച്ചെല്ലാമാണ് നമ്മൾ ഇനി അറിയേണ്ടത്. ചികിത്സയെക്കുറിച്ചും പ്രതിരോധത്തെക്കുറിച്ചുമുള്ള വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു. കുറച്ച് എഡിറ്റിംഗ് ബാക്കിയുണ്ട്, അത് കഴിഞ്ഞ് ഞാനത് അപ്ലോഡ് ചെയ്യാം. എന്നാൽ അതിനു മുൻപ് endometriosis മൂലമുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ complications, അനന്തരഫലങ്ങൾ അല്ലെങ്കിൽ consequences ഏതൊക്കെയാണ് എന്ന് അറിയുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. അതിനാൽ ആ വീഡിയോ ഞാൻ ഇന്ന് റെക്കോർഡ് ചെയ്ത് അതാദ്യം അപ്ലോഡ് ചെയ്യുകയാണ്. ഇതിന് ശേഷം ട്രീറ്റ്മെന്റിനെ കുറിച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാം. ആ വീഡിയോയും കൂടി കഴിഞ്ഞ ശേഷം പിന്നെ എൻഡോമെട്രിയോസിസിനെ കുറിച്ച് കുറച്ച് നാളത്തേക്ക് എനിക്ക് വേറെ വീഡിയോസ് ഇടാൻ പറ്റില്ല. കാരണം ഫ്ലാക്സീഡിൻ്റെ വീഡിയോ, യോഗയുടെ വീഡിയോ, കോപ്പർട്ടിയുടെ വീഡിയോ, അബോർഷനെ കുറിച്ചുള്ള വീഡിയോ, ഇങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട ടോപ്പിക്സിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് പെൻഡിങ്ങിലാണ്. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഈ പരമ്പരയിലെ നാല് വീഡിയോകൾ കഴിയുമ്പോഴേക്കും എൻഡോമെട്രിയോസിസിനെ കുറിച്ച് ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. endometriosis മൂലം ഒരുപാട് പ്രശ്നങ്ങളും അനന്തരഫലങ്ങളും ഉണ്ടാകാം. ഭാഗ്യവശാൽ endometriosis ഉള്ള എല്ലാവരിലും ഞാനീ പറയുവാൻ പോകുന്ന പ്രശ്നങ്ങൾ പലതും ഉണ്ടായിക്കൊള്ളണമെന്ന് തന്നെ ഇല്ല. ഈ പരമ്പരയിലെ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പേർക്ക് മിനിമൽ ആൻഡ് മൈൽഡ് endometriosis, അതായത് സ്റ്റേജ് വണ്ണും സ്റ്റേജ് ടൂവും ഉള്ള endometriosis ആണ് നമ്മൾ കണ്ടുവരുന്നത്. അത് തക്ക സമയത്ത് കണ്ടുപിടിച്ച് ആവശ്യമുള്ള ചികിത്സ ചെയ്യാതെ അതുപോലെ ആവശ്യമുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാതെ വരുമ്പോഴാണ് പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ അനന്തരഫലങ്ങളുമെല്ലാം ഉണ്ടാകുന്നത്. endometriosis ഉള്ള കൗമാരപ്രായക്കാരായ പെൺകുട്ടികളും യുവതികളുമെല്ലാം endometriosis മൂലം അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ആർത്തവ സമയത്തിന് ഒരു രണ്ട് മൂന്ന് ദിവസം മുൻപ് തന്നെ തുടങ്ങുന്ന അതിശക്തമായ വയറുവേദന, കഴപ്പ്, കാലുവേദന, നടുവേദന ഇവയൊക്കെയാണ്. ആർത്തവം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്കൂളിലോ കോളേജിലോ ഒന്നും പോകുവാൻ പറ്റില്ല, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റില്ല. വീട്ടിലത്തെ ജോലികളും ബാക്കി ദൈനംദിന കാര്യങ്ങളും എല്ലാം ആകെ തടസ്സപ്പെടും. പലപ്പോഴും ഇത്തരത്തിലുള്ള വേദനയെല്ലാം പലരും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മെഫ്റ്റാൽ സ്പാസ് പോലും പലരും കഴിക്കാറില്ല. ഇനി അത് കാരണം ഭാവിയിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമോ എന്നൊക്കെ പേടിച്ച്.
പലരും ഡോക്ടറെ സമീപിക്കാറ് പോലുമില്ല. വേദന സഹിക്കുവാനുള്ള ശക്തി കൂട്ടണം, കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുഞ്ഞൊക്കെ ആകുമ്പോൾ എല്ലാം ശരിയാകും എന്നുള്ള മനോഭാവമാണ് പല മാതാപിതാക്കൾക്കുമുള്ളത്. ഗൈനക്കോളജിസ്റ്റ് അല്ലാത്ത ഒരുപാട് ഡോക്ടേഴ്സിനും ഈ കൗമാരപ്രായത്തിൽ ഈ തരത്തിലുള്ള ഒരു വേദന വന്നാൽ endometriosis ആണോ എന്ന് സംശയിക്കണം എന്നൊരു ചിന്ത പോകാറ് പോലുമില്ല. അതും ഒരു പ്രശ്നം തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഈ സമയത്ത് തന്നെ പ്രതിരോധ മാർഗങ്ങളൊന്നും സ്വീകരിക്കാതെ നമ്മൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, കല്യാണമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ നമ്മൾക്ക് ഈ വേദനയൊക്കെ കൂടി ബന്ധപ്പെടുമ്പോൾ വേദന, വേറെ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ ഡോക്ടറെ സമീപിക്കും. എന്നാൽ പലർക്കും ഞാൻ ഈ പരമ്പരയിലെ രണ്ടാമത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഉണ്ടാകില്ല, എൻഡോമെട്രിയോസിസിന്റെ തടിപ്പുകൾ പല സ്ഥലത്തും ഉണ്ടെങ്കിൽ പോലും. മെൻസസിനോട് അടുപ്പിച്ച് ഞാൻ മുൻപ് പറഞ്ഞ തരത്തിലുള്ള വേദന മാത്രമേ പലർക്കും ഉണ്ടാവുകയുള്ളൂ. അത് പലരും ഡോക്ടറോട് എടുത്തു പറയുകയുമില്ല. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും പലവിധ ടെസ്റ്റുകൾ, സ്കാനിങ് ഇതൊക്കെ ചെയ്യുമ്പോഴാണ് endometriosis ഉണ്ടോ എന്ന ഒരു സംശയം ബലപ്പെടുന്നത്. ചിലപ്പോഴൊക്കെ അപ്പോഴും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയേക്കില്ല. ചെറിയ ചെറിയ തടുപ്പുകളൊന്നും നമുക്ക് സ്കാനിങ് വഴി കണ്ടുപിടിക്കുവാൻ പറ്റില്ല. അതുപോലെ ഭയങ്കരമായിട്ട് ഈ അഡ്ഹഷൻസ് അല്ലെങ്കിൽ ഒട്ടിപ്പിടുത്തമൊക്കെ ഉണ്ടെങ്കിൽ അത് എത്രത്തോളം ഉണ്ട് എന്നതും നമുക്ക് സ്കാനിങ് വഴി കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. ലാപ്രോസ്കോപ്പിയൊക്കെ ചെയ്താലേ ഈ പെരിട്ടോണിയം എന്ന വയറിൻ്റെ ഉള്ളിലെ ഒരു ആവരണത്തിലുള്ള തടുപ്പുകളും അതുപോലെ പരസ്പരം അഡ്ഹഷൻസ് അല്ലെങ്കിൽ ഒട്ടിപ്പിടുത്തം ഇതൊക്കെ ഉണ്ടെങ്കിലും എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയുവാൻ പറ്റുള്ളൂ. ഓപ്പറേഷന് മുമ്പ് നമ്മൾ കരുതിയതുപോലെ ആവണമെന്നില്ല ഓപ്പറേഷൻ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ endometriosis മൂലം ഉണ്ടാകാവുന്ന രണ്ടാമത്തെ അനന്തരഫലം ഇതാണ്, ഗർഭധാരണത്തിന് കാലതാമസം നേരിടുക എന്നത്. ആരംഭഘട്ടത്തിലാണെങ്കിൽ മരുന്ന്, ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, വേറെ പല കാര്യങ്ങൾ, അതിനെക്കുറിച്ചെല്ലാം ഞാൻ വഴിയെ പിന്നെ പറയാം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ലാപ്രോസ്കോപ്പി, ഇതെല്ലാം കൊണ്ട് നമുക്കത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് ഗർഭധാരണത്തിന് വലിയ കാലതാമസമൊന്നുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുവാൻ പറ്റും. ചിലപ്പോഴൊക്കെ അണ്ഡാശയങ്ങളിൽ എൻഡോമെട്രിയോസിസിന്റെ കലകൾ പറ്റിപ്പിടിച്ച് വളർന്നു തുടങ്ങും. മാസങ്ങളും വർഷങ്ങളുമെല്ലാം കഴിയും തോറും ഇത് ദ്രാവകം നിറഞ്ഞ ഒരു മുഴ, അതിനെയാണ് നമ്മൾ സിസ്റ്റ് എന്ന് പറയുന്നത്, ദ്രാവകം നിറഞ്ഞ ഒരു മുഴയായിട്ട് രൂപാന്തരപ്പെടും. ഈ തരത്തിലുള്ള എൻഡോമെട്രിയോസിസിന്റെ സിസ്റ്റ് അണ്ഡാശയത്തിൽ വളരുമ്പോൾ അവയാണ് നമ്മൾ chocolate cyst, endometrioma, endometriotic cyst എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. ഈ സിസ്റ്റുകൾ സാധാരണ പതുക്കെ പതുക്കെയാണ് വലുതാകുന്നത്. അതായത് ഒരു മാസം ഒരു രണ്ട് സെന്റിമീറ്റർ ആണെങ്കിൽ അടുത്ത മാസം തന്നെ അതൊരു നാല് സെന്റിമീറ്റർ, അഞ്ച് സെന്റിമീറ്റർ എന്ന ആ ഒരു രീതിയിലേക്കൊന്നും വളർന്നു വലുതാകില്ല. ചെറിയ എൻഡോമെട്രിയോസിസിന്റെ സിസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഗർഭധാരണത്തിന് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുവാനുള്ള സാധ്യതയില്ല, നമ്മൾ ബാക്കി കാര്യങ്ങളുമെല്ലാം ശ്രദ്ധിച്ചാൽ. വാസ്തവത്തിൽ പെട്ടെന്ന് ഗർഭധാരണം നടക്കുകയാണെങ്കിൽ അത് ഈ എൻഡോമെട്രിയോസിസിന്റെ ആ ഒരു സിസ്റ്റിന് ഒരു ചികിത്സ തന്നെയാണ്. കാരണം ഗർഭിണിയായിരിക്കുമ്പോഴുള്ള ഒൻപത് മാസത്തോളം നമുക്ക് മെൻസസ് വരുന്നില്ലല്ലോ അല്ലേ?
കൂടുതൽ സിവിയർ ആയിട്ടുള്ള എൻഡോമെട്രിയോസിസ് ഉള്ളവരിൽ ഗർഭധാരണത്തിന് ബുദ്ധിമുട്ടുകൾ നേരിടുകയാണെങ്കിൽ ചിലപ്പോൾ I V എഫും മറ്റ് ചികിത്സാ രീതികളുമെല്ലാം സ്വീകരിക്കേണ്ടി വന്നേക്കാം. അതിനെക്കുറിച്ചെല്ലാം വിശദമായി നമുക്ക് വേറൊരു വീഡിയോയിൽ സംസാരിക്കുന്നതായിരിക്കും നല്ലത്. എങ്ങനെയെങ്കിലുമൊക്കെ എൻഡോമെട്രിയോസിസ് താൽക്കാലികമായിട്ട് കൈകാര്യം ചെയ്ത് ഗർഭധാരണമൊക്കെ നടന്ന് ഒരു കുഞ്ഞൊക്കെ ഉണ്ടായെന്നിരിക്കട്ടെ, പലപ്പോഴും പലരും അത് കഴിഞ്ഞ് അങ്ങോട്ട് എൻഡോമെട്രിയോസിസ് മൂലം ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെ പാടെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. എൻഡോമെട്രിയോസിസ് വീണ്ടും വരാതിരിക്കുവാൻ നമ്മുടെ നിയന്ത്രണത്തിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ചെയ്യുവാൻ പോലും പലരും കൂട്ടാക്കുന്നില്ല. അത് കാരണമാണ് കൂടുതലായിട്ടുള്ള അനന്തരഫലങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഈ എൻഡോമെട്രിയോസിസിന്റെ തടിപ്പുകൾ പറ്റിപ്പിടിച്ച് വളരുന്നത് എന്നതനുസരിച്ചിട്ടായിരിക്കും ഒരുപാട് അനന്തരഫലങ്ങൾ ഉണ്ടാകുന്നത്. കുടലിന്റെ ഭാഗത്തൊക്കെ എൻഡോമെട്രിയോസിസ് വരികയാണെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നൊരവസ്ഥ വന്നുപെടാം. അതായത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വയറിന് ഓരോ അസ്വസ്ഥതകൾ ഉണ്ടാകാം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ ടോയ്ലറ്റിൽ പോകണം തോന്നും, വേറെ ഒരുപാട് തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിന് തന്നെ വേറെ ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ പറയുവാനൊന്നും പറ്റില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധം, പിന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഡയറിയ, അതായത് മലം ഇങ്ങനെ അയഞ്ഞു പോവുക, ഇടയ്ക്കിടയ്ക്കായിട്ട് പോവുക, മലത്തിൽ കൂടെ രക്തം പോവുക, മൂത്രത്തിൽ കൂടെ രക്തം പോവുക, മൂത്രസഞ്ചിയുടെ ആ ഭാഗത്ത് അതായത് അടിവയറിൽ നടുക്കായിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് കഴപ്പും വേദനയും, വിട്ടുമാറാത്ത പുറം വേദന, ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ എൻഡോമെട്രിയോസിസ് ഉള്ളവർക്ക് വന്നുപെടാം. സെർവിക്സ്, വജൈന, അതുപോലെ ആ ഭാഗത്തുള്ള പേശി ധാതുക്കൾ, ഇവയിലെല്ലാം എൻഡോമെട്രിയോസിസിന്റെ തടിപ്പുകൾ ഉണ്ടെങ്കിൽ ബന്ധപ്പെടുന്ന സമയത്ത് വളരെ ശക്തമായ വേദന അനുഭവപ്പെടാം. ഈ വക പ്രശ്നങ്ങളെല്ലാം വരുമ്പോൾ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ്, അതായത് നമ്മുടെ ജീവിത നിലവാരം തന്നെ വളരെയധികം കുറഞ്ഞു പോകാം. നമുക്ക് നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ, അത് വീട്ടിലായാലും ശരി ജോലി സ്ഥലത്തായാലും ശരി, നല്ല രീതിയിൽ പലപ്പോഴും ചെയ്യുവാൻ പറ്റിയേക്കില്ല ഈ വേദനയും ബാക്കി കാര്യങ്ങളുമെല്ലാം കാരണം. ബന്ധപ്പെടുമ്പോഴൊക്കെ എപ്പോഴും ഇങ്ങനെ വേദനയും മറ്റു കാര്യങ്ങളുമൊക്കെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനോടുള്ള താല്പര്യം കുറയും. അങ്ങനെ വരുമ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിലും കുറച്ച് വിള്ളലുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സ്ഥിരമായി നമുക്കിങ്ങനെ വിട്ടുമാറാത്ത വേദനയും മറ്റ് പ്രശ്നങ്ങളുമെല്ലാം ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ടെൻഷൻ, depression എന്നീ അവസ്ഥകൾ വരാമല്ലോ, അല്ലേ? വളരെ അപൂർവമായി യൂട്രസും അതിനു ചുറ്റുമുള്ള മറ്റ് അവയവങ്ങളും പേശീധാതുക്കളുമെല്ലാം പരസ്പരം ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിച്ച് frozenpelvis എന്നൊരവസ്ഥ വന്നുപെടാം. ഇതൊക്കെ വളരെ വളരെ അപൂർവമായി സംഭവിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അടുത്ത അനന്തരഫലം എൻഡോമെട്രിയോസിസും ക്യാൻസറും തമ്മിലുള്ള ബന്ധമാണ്. പലർക്കുമുള്ള സംശയവും ഭയവുമാണ് എൻഡോമെട്രിയോസിസ് ഭാവിയിൽ ക്യാൻസറായി മാറുമോ എന്ന്. എൻഡോമെട്രിയോസിസിന്റെ കലകൾ ഒരിക്കലും ക്യാൻസറായി രൂപാന്തരപ്പെടുകയില്ല. എന്നാൽ എൻഡോമെട്രിയോസിസ് ഉള്ളവർക്ക് ഭാവിയിൽ ക്യാൻസർ വരുവാനുള്ള സാധ്യത സ്വല്പം കൂടുതലാണ്. നമ്മൾ പേടിക്കുവാൻ മാത്രം അത്ര കൂടുതലൊന്നുമല്ല, സ്വല്പം കൂടുതലാണ്. മുഴുവൻ കാര്യങ്ങളും പറയണമല്ലോ എന്ന് കരുതി മാത്രം ഞാനിത് പറയുന്നതാണ്. വിദൂര സ്ഥലങ്ങളിലാണ് എൻഡോമെട്രിയോസിസ് ഉള്ളതെങ്കിൽ ഏത് സ്ഥലത്താണോ അതുള്ളത് അതനുസരിച്ചിട്ടുള്ള ലക്ഷണങ്ങളും പ്രശ്നങ്ങളുമെല്ലാം വന്നുപെടാം. പലപ്പോഴും ഈ പറഞ്ഞ പല ലക്ഷണങ്ങളും പല പ്രശ്നങ്ങളുമെല്ലാം എൻഡോമെട്രിയോസിസിന് മാത്രമല്ല കാണുന്നത്, വേറെ പല അസുഖങ്ങളിലും രോഗാവസ്ഥകളിലും ഈ പറഞ്ഞ പല കാര്യങ്ങളും കാണാം. അതിനാൽ തന്നെ ഇതൊക്കെ എൻഡോമെട്രിയോസിസ് കൊണ്ട് തന്നെ ആണോ എന്ന് ഉറപ്പിക്കുവാൻ നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. പേഷ്യൻസ് പലവിധ പ്രശ്നങ്ങളുമായി ഡോക്ടറെ സമീപിക്കുമ്പോൾ ഏത് പ്രശ്നങ്ങൾക്കാണോ അവരെ സമീപിക്കുന്നത് ആ പ്രശ്നങ്ങൾ മാത്രമാണ് കൈകാര്യം ചെയ്യപ്പെടുന്നത്. പൊതുവായി എൻഡോമെട്രിയോസിസിനെ നിയന്ത്രിച്ച് നിർത്തുവാനുള്ള കാര്യങ്ങൾ പലപ്പോഴും പലർക്കും ചെയ്യുവാൻ പറ്റുന്നില്ല. എൻഡോമെട്രിയോസിസ് കാരണം ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന ആ വേദന, ശാരീരികമായ വേദനയും അത് കാരണമുണ്ടാകുന്ന മാനസികമായ ബുദ്ധിമുട്ടുകളും വേദനയുമെന്നും പലപ്പോഴും അഡ്രസ് ചെയ്യപ്പെടുന്നില്ല. അതായത് പലപ്പോഴും അവയൊന്നും നേരെ ചൊവ്വേ കൈകാര്യം ചെയ്യപ്പെടുന്നില്ല. അവിടെയാണ് നമുക്ക് പ്രശ്നങ്ങൾ പറ്റുന്നത്. അതെങ്ങനെയാണ് നല്ല രീതിയിൽ ചെയ്യേണ്ടത് എന്നും എൻഡോമെട്രിയോസിസിനെ എങ്ങനെയാണ് നമുക്ക് വരുതിക്ക് നിർത്തുവാൻ പറ്റുക, കൺട്രോൾ ചെയ്ത് നിർത്തുവാൻ പറ്റുക എന്നതിനെക്കുറിച്ചും അതുപോലെ എൻഡോമെട്രിയോസിസിന് ലഭ്യമുള്ള വിവിധ ചികിത്സകളെക്കുറിച്ചുമെല്ലാമാണ് നമ്മൾ ഇനി നോക്കേണ്ടത്. അത് അടുത്ത വീഡിയോയിലാകാം. അതിൻ്റെ റെക്കോർഡിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് പടങ്ങളുമൊക്കെ ആഡ് ചെയ്ത് കുറച്ച് എഡിറ്റിംഗ് ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാലൂടെ ഞാനത് പോസ്റ്റ് ചെയ്യാം. ഈ വീഡിയോകളിലൂടെയെല്ലാം ഞാൻ ഈ വക കാര്യങ്ങളെല്ലാം ഇത്ര വിശദമായി പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ടെൻഷൻ കൂട്ടുവാനല്ല, അത് കുറയ്ക്കുവാനാണ്. നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ടുള്ള ചുവടുകൾ വെക്കുവാൻ വേണ്ടിയാണ്. ഞാനീ പറയുന്നതെല്ലാം കേട്ട് അയ്യോ എനിക്കിതാണോ, അയ്യോ എനിക്കതാണോ, അയ്യോ ഞാൻ എന്ത് ചെയ്യുമേ എന്നാലോചിച്ച് പ്രശ്നത്തിലേക്ക് മാത്രം നിങ്ങളുടെ ഊർജം കൂടുതലായി ചെന്ന് പ്രശ്ന പരിഹാരം നിങ്ങൾ അവഗണിക്കുകയാണെങ്കിൽ, പ്രശ്ന പരിഹാരത്തിലേക്ക് നിങ്ങൾക്ക് ഊർജം കൂടുതലായി കൊടുക്കുവാൻ പറ്റുന്നില്ല എങ്കിൽ, ഞാൻ അതിനുവേണ്ടി പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ശ്രദ്ധിക്കുവാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ വിശദമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് നിർത്തും. കാരണം എൻ്റെ ഉദ്ദേശം നിങ്ങളെ പേടിപ്പിക്കുക എന്നല്ല, നിങ്ങളിൽ ഈ വക കാര്യങ്ങളെക്കുറിച്ചുള്ള അവയർനെസ് അഥവാ അവബോധം സൃഷ്ടിച്ച് നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുവാൻ, നിങ്ങളെ തന്നെ പ്രാപ്തരാക്കുവാൻ എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യുവാൻ പറ്റുമോ അതൊക്കെ ചെയ്യുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വക കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതിനാൽ ഒരുപാട് പേർക്ക് ആദിയും പേടിയുമൊക്കെ വരികയാണെങ്കിൽ ഞാൻ ഇങ്ങനെ വിശദമായ കാര്യങ്ങൾ പറയുന്നത് നിർത്തും. നിങ്ങൾ അറിയേണ്ട അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു തന്ന് അവസാനിപ്പിക്കും. അപ്പോൾ ഈ കിട്ടിയ അറിവ് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. അതിനായി ഈ വീഡിയോ ലിങ്ക് എല്ലാവരുമായി ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും ആരോഗ്യവും സമാധാനവും എല്ലാം നേരുന്നു.